Hello, welcome back to my channel. എല്ലാവർക്കും ambaditrendz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഡെയിലി വെയർ ത്രീ പീസ് സെറ്റാണ്. നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ ഫാബ്രിക്കിനോട് സെമിലിയർ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഡീറ്റെയിൽ കാണാം. മൂന്ന് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക്കും പ്രൈസും സൈസും എല്ലാം സെയിം തന്നെയാണ്. പ്രിന്റിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്ത കളർ തന്നെയാണ്. ഓഫ് വൈറ്റിൽ ഗ്രീൻ കളറാണ്. ഇതെങ്ങനെയാ വരിക? അടിപൊളിയായിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെസ്റ്റിൽ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓഫ് വൈറ്റിൽ ഗ്രേ, ബ്ലാക്ക്, ഗ്രീൻ എല്ലാം കൂടി ബ്ലെൻഡായിട്ട് വരുന്ന സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഡെയിലി വെയർ കുർത്തിന്റെ കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. ഇതെങ്ങനെയാണ് വരിക? ടോപ്പിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഫോർട്ടീൻ ഇഞ്ചസ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് kurti സെറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് ബാക്ക് സൈഡ് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടാണ്. ഒരു വീവിങ് പോയിട്ടുണ്ട് ഓൾ ഓവർ. ക്രഷ്ഡ് ആയിട്ട് ഒരു വീവിങ് പോയിട്ടുണ്ട് ഓൾ ഓവർ. അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതെങ്ങനെയാ വരിക? ബാക്ക് സൈഡ് ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഇതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ഇത് പിങ്ക് ആണ്. ഓഫ് വൈറ്റിൽ പിങ്ക് കളറാണ് വരുന്നത്. ബോട്ടം ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. ഇതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂ കളറാണ്. ഇതേപോലെയാണ് വരുന്നത് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് വേറൊരു ബ്ലൂ ആണ്, ഓഫ് വൈറ്റിൽ. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. ഇതെങ്ങനെയാണ് വരിക? സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. ഇതിൽ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഓഫ് വൈറ്റിൽ ഇതേപോലെ ഒരു പ്രിന്റ് ആണ്. പർപ്പിൾ കളറിൽ ഇതേപോലെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പ്രിന്റ് സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വന്നിരുന്നത് ഫോർ ഡബിൾ നയന് ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടായിരുന്നു. ഇപ്പം നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് ഫോർ ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെ വരിക. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് സെയിം പ്രിന്റിൽ തന്നെയാണ്. അതിൽ ഏത് പ്രിന്റാണോ വന്നിരിക്കുന്നത് പർപ്പിൾ കളറിലാണ് ബോട്ടവും ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതിൽ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഓഫ് വൈറ്റിൽ ബ്ലൂ കളറാണ്. ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് ഏതാണോ അതേപോലെയാണ് ബോട്ടവും ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ലാസ്റ്റ് പ്രിന്റ് വരുന്നത് പീച്ച് കളറാണ്. ഇതേപോലെ ഓഫ് വൈറ്റിൽ പീച്ച് കളറാണ്. സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. അടുത്ത പ്രിന്റ് വന്നിരിക്കുന്നത് ഓഫ് വൈറ്റിൽ ബ്ലൂ കളറാണ്. ഇതേ പ്രിന്റാണ് നെക്സ്റ്റ് പ്രിന്റ് വന്നിരിക്കുന്നത്. തേർട്ടി നയൻ ഫോർട്ടീൻ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഒരു ടോപ്പ് എടുക്കേണ്ട പേയ്മെന്റിനാണ് നിങ്ങൾക്ക് ത്രീ പീസ് സെറ്റ് കിട്ടുന്നത്. ഫോർ ഫിഫ്റ്റിക്ക് ത്രീ പീസ് സെറ്റാണ് വരുന്നത്. affordable പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടും ദുപ്പട്ടയും വരുന്നത് ഇതേ കളറാണ്. അതിൽ എന്ത് പ്രിന്റാണോ വന്നിരിക്കുന്നത് അതേ പ്രിന്റ് തന്നെയാണ്. പ്രിന്റിന്റെ കളറിലാണ് ബോട്ടും ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് ഇതേ.
ഗ്രീൻ ആണ്. ഓഫ് വൈറ്റിൽ ഇങ്ങനെ വരെ. നമുക്ക് ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിന്റെ kurti സെറ്റാണ്. affordable പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. ടൈപ്പ് ചാർട്ടിലാണ്. സെയിം ഏകദേശം ഞാൻ വെയർ ചെയ്ത് തരുന്ന കളർ തന്നെയാണ്. പ്രിന്റിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് ഫോർ ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലേതെങ്കിലും kurti സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യുന്നത്. Thank you.